യാതൊരു കരുണയുമില്ലാതെ ഒത്തുവീഴുന്ന കണ്ണുനീരിന് യാതൊരു വിലയും കൊടുക്കാതെ ഹൃദയം.
ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ നാടും നഗരവും ലഹരിൻ്റെ മുൾമുനയിൽ ഇങ്ങനെ പിടിമുറുക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ വലിയ നൈറ്റ് മാർച്ച് നടക്കാൻ പോവുകയാണ്. ആയിരങ്ങൾ പിന്നെ പങ്കെടുക്കുന്ന വലിയ നൈറ്റ് മാർച്ചാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. രാത്രി തറാവി നിസ്കാരം കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ നൈറ്റ് മാർച്ച് ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാടിനെ വീണ്ടും രക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
സർവ തിന്മകളുടെയും ഉദ്ഭവ കേന്ദ്രമാണ് പ്രിയരെ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കള്. വാർത്തകൾ കേട്ടുകൊണ്ട് പ്രിയമുള്ളവരെ, ലഹരി എന്ന മഹാവിപത്ത് ഒരു മനുഷ്യനെ കൊടും ക്രിമിനലാക്കി മാറ്റുന്നുവെങ്കിൽ സ്വന്തക്കാരെയും ബന്ധുക്കളെയും വേണ്ടപ്പെട്ടവരെയും നാട്ടുകാരെയും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തില് അറബ് മാടകളെ കീറിമറിക്കുന്നത് പോലെ സ്വന്തക്കാരന്റെ ഹൃദയം കീറിമറിക്കുമ്പോഴും ജീവന് വേണ്ടി കെഞ്ചി കെഞ്ചി കരഞ്ഞ് യാചിക്കുമ്പോഴും യാതൊരു കരുണയും ദയയുമില്ലാതെ ഹൃദയം കീറിമറിക്കുന്ന തരത്തിൽ ഒരു മനുഷ്യനെ എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ രാസലഹരികളെ കൊടും ക്രിമിനലാക്കി മാറ്റുന്നുവെങ്കിൽ അരുതെന്ന് പറയണം ലഹരിയോട്, കോംപ്രമൈസ് ചെയ്യരുത് ലഹരിയോട്. മുസ്ലിം ലീഗ് വരികയാണ്. ചരിത്രേതിഹാസങ്ങളുടെ രണസ്മരണകൾ തുടിക്കുന്ന മണ്ണിലൂടെ, വീരപഴശ്ശിയുടെയും ടിപ്പുവിന്റെയും ചരിത്രം പറയുന്ന മണ്ണിലൂടെ, മനുഷ്യ മനസ്സുകളിൽ സ്നേഹത്തിന്റെ പാലം പണിത മണ്ണിലൂടെ, മാനവിക സ്നേഹം തീർത്ത മണ്ണിലൂടെ, ലഹരിക്കെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി കടലിരമ്പം തീർത്തുകൊണ്ട് പ്രിയരെ,
സേവനം നമ്മുടെ ലഹരിയാക്കോ, ലഹരിക്കെതിരെ പോരാടോ,
പ്രിയപ്പെട്ടവരെ, എം ഡി എം എ ഉൾപ്പെടെയുള്ള രാസലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് നാടിന്റെ ഉറക്കം കെടുത്തുന്നവർ നമ്മുടെ നാടിന്റെ ശാപമാണ്. വർത്തമാന നവമാധ്യമങ്ങളിൽ പ്രിയമുള്ളവരെ ഓരോ പ്രവർത്തിക്കണമെന്ന ആഹ്വാനവുമായി മുസ്ലിം ലീഗ് വരികയാ. സി എച്ചിന്റെ പിന്തലമുറ കടന്നു വരികയാ. സി ഡി സാഹിബിന്റെ പിന്തലമുറ കടന്നു വരികയാ. ശിഹാബ് തങ്ങളുടെ പിന്തലമുറ കടന്നു വരികയാണ്. ലഹരിക്കെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ രാസലഹരികൾ ഉപയോഗിച്ച് സ്വന്തം കൂടപ്പിറപ്പിന്റെ നെഞ്ചിലേക്ക് കടാര ആഴ്ന്നിറക്കുമ്പോ യാതൊരു ദയയുമില്ലാതെ എത്രയോ ക്രൂരമായി പ്രിയമുള്ളവരെ ജീവന് വേണ്ടി കെഞ്ചി കെഞ്ചി യാചിക്കുമ്പോഴും യാതൊരു കരുണയുമില്ലാതെ ഒത്തുവീഴുന്ന കണ്ണുനീരിന് യാതൊരു വിലയും കൊടുക്കാതെ ഹൃദയം ഉൾപ്പെടെയുള്ള മാരകമായ മയക്കുമരുന്നുകളുടെ ഉപയോഗം ജാതി മത പ്രായഭേദമന്യേ മാനവ ജീവിതത്തിലെ സർവ്വ മേഖലകളെയും ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇരുൾ വഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജീവിതത്തിന്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയ ചെറുപ്പക്കാരെയും താലോലിച്ച് വളർത്തി വലുതാക്കി തകർന്നടിഞ്ഞ നഷ്ടസ്വപ്നങ്ങൾക്ക് മുന്നിൽ വിലപിക്കുന്ന രക്ഷിതാക്കളെയും ജീവിതത്തിന്റെ താളം തെറ്റിയ ഭാര്യ സന്താനങ്ങളെയുമാണ് പ്രിയരെ ദിനം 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 പുലരുന്നത് നീക്കങ്ങളുമായിട്ടാണ്. എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി റഹ്മാന്റെയും സഹപ്രവർത്തകരുടെയും കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ അടിവെച്ചടിവെച്ചടിവെച്ചെന്നായി വീണും യാതൊരു ദയയുമില്ലാതെ കരുണയുമില്ലാതെ കൂടപ്പിറപ്പിന്റെ ഹൃദയം കീറിമുറിക്കുന്ന തരത്തില് എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ രാസലഹരികൾ പ്രിയരെ ഒരു മനുഷ്യനെ കൊടും ക്രിമിനലാക്കി മാറ്റുന്നുവെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവനോ, ലഹരിക്ക് വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവരോ, ലഹരി വിൽപ്പന നടത്തുന്നവരോ നാടിന്റെ ശാപമാണോ. അരുത്, സമരസപ്പെടരുത് ലഹരിയുമായി. ലഹരിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി കൊണ്ട് കടന്നു വരികയാ സി എച്ചിന്റെ പിൻതലമുറ വരികയാ, സി ഡി സാഹിബിന്റെ പിന്തലമുറ വരികയാണ്, ശിഹാബ് തങ്ങളുടെ പിന്തലമുറ കടന്നു വരികയാ, ചരിത്ര ഇതിഹാസങ്ങളുടെ രണസ്മരണകൾ തുടിക്കുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കുറ്റ്യാടിയുടെ രാജവീതികളിലൂടെ ഇളം ചന്ദ്രനിലാവെട്ടത്ത് പ്രതിഷേധത്തിന്റെ കടലിരമ്പമായി കൊണ്ട് കടന്നു വരികയാ. പ്രായം ജാതി മത പ്രായഭേദമന്യേ ലഹരി പ്രിയരെ, മാനവ ജീവിതത്തിലെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു മനുഷ്യൻ കൊടും ക്രിമിനലായി മാറുന്നുവെങ്കിലോ, കൊടും കുറ്റവാളിയായി മാറുന്നുവെങ്കിലോ നമ്മുടെ നാട് ഒരു ഭ്രാന്താലയമാകാൻ അനുവദിക്കരുത് പ്രിയരെ, അനുവദിക്കരുത്. നമ്മള് നാടിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി കൊണ്ട് മുസ്ലിം ലീഗ് വരികയാ. ഇളം ചന്ദ്രനിലാവെട്ടത്ത് പ്രതിഷേധത്തിന്റെ കൊടും കാറ്റായി കൊണ്ടുവരികയാ. വഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ജീവിതത്തിന്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയ ചെറുപ്പക്കാരെയും താലോലിച്ച് വളർത്തി വലുതാക്കി തകർന്നടിഞ്ഞ നഷ്ടസ്വപ്നങ്ങൾക്ക് മുന്നിൽ വിലപിക്കുന്ന രക്ഷിതാക്കളെയും മറുഭാഗത്ത് ജീവിതത്തിന്റെ താളം തെറ്റിയ ഭാര്യ സന്താനങ്ങളുമാണ് വർത്തമാന നവമാധ്യമങ്ങളിൽ ഓരോ ദിനവും പുലരുകയാണ്. ലഹരി എന്ന മഹാവിപത്തിനെതിരെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭ്രാന്താലയമാകാൻ അനുവദിക്കരുത്. നമ്മൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് സർക്കാർ സംവിധാനം. അരുത്, പാടില്ല, ലഹരിയുമായി സമരസപ്പെടരുത്. ലഹരി ഉപയോഗിക്കുന്നവനോ, ലഹരി വിൽപ്പന നടത്തുന്നവനോ, ലഹരിക്ക് വേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവനോ നാടിന്റെ ശാപമാണ്, ശാപമാണെന്നായിരം തവണ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് വരികയാണ്. ഇളം ചന്ദ്രനിലാവെട്ടത്ത് ലഹരിക്കെതിരെ പ്രതിഷേധത്തിന്റെ കടലിരമ്പമായി ജാഗ്രത തീർത്തുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി പ്രിയമുള്ളവരെ, മുസ്ലിം ലീഗിന്റെ കരുത്തനായ സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള സാഹിബിന്റെയും ബി പി കുഞ്ഞബ്ദുള്ള മാസ്റ്ററുടെയും ബി പി മൊയ്തുവിന്റെയും കെ സി മുജീബ് റഹ്മാന്റെയും കെ പി കുഞ്ഞഹമ്മദ് സാഹിബിന്റെയും പ്രിയമുള്ളവരെ മനാഫിന്റെയും ഒക്കെ കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ അടിവെച്ചടിവെച്ചടിവെച്ചൊന്നായി മുസ്ലിം ലീഗ് വരികയാണ്. ലഹരി നാടും നഗരവും കാർന്നു തിന്നുകയാ പ്രിയരെ. ലഹരിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി കൊണ്ട് കടയക്കച്ചാലിൽ നിന്ന് പ്രയാണം ആരംഭിച്ചിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നൈറ്റ് മാർച്ചാണ് പിന്നിട്ട വഴിത്താരകളിൽ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി കൊണ്ട് കടന്നു വരികയാണ്. ഉപയോഗം. പ്രിയപ്പെട്ടവരെ, ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായിക്കൊണ്ട് കടയക്കച്ചാലിൽ നിന്ന് പ്രയാണം ആരംഭിച്ചിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നൈറ്റ് മാർച്ചാണ്. മുസ്ലിം ലീഗിന്റെ കരുത്തനായ സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള സാഹിബിന്റെയും വി പി കുഞ്ഞബ്ദുള്ള മാസ്റ്ററുടെയും വി പി മൊയ്തുവിന്റെയും കെ സി മുജീബ് റഹ്മാന്റെയും കെ പി കുഞ്ഞഹമ്മദ് സാഹിബിന്റെയും മനാഫിന്റെയും ഒക്കെ കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ അടിവെച്ചടിവെച്ചടിവെച്ചൊന്നായി മുസ്ലിം ലീഗ് വരികയാണ്. ലഹരി ഉപയോഗിക്കുന്നവനോ ലഹരി വിൽപ്പന
ആവില്ല, മുഖം തിരിക്കാനാവില്ല. നാടിൻ മോചന മാർഗത്തിനായി, നാടിൻ മോചന മാർഗത്തിനായി പടയണി ചേരുക സോദരരെ. പട
മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കുഞ്ഞബ്ദുള്ള മാസ്റ്റർ, അതുപോലെ തന്നെ കോത്തമ്പ്ര മൂസ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ സാരഥികളെ, മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരെ, മിനഞ്ഞാന്ന് നമ്മൾ വാട്സപ്പിലൂടെ ആഹ്വാനം ചെയ്തൊരു പരിപാടിയാണ്. യാതൊരു പ്രചരണവുമില്ലാതെ ഇന്നത്തെ യുവതയെ കാർന്നു നിന്ന ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള ഈ മയക്കുമരുന്നിനെതിരെ, രാസലഹരിക്കെതിരെ നമ്മുടെ സമൂഹം ഉണരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ഈ സമൂഹം മനസ്സിലാക്കിയതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു പ്രചരണവുമില്ലാതെ തന്നെ മുസ്ലിം ലീഗ് കുറ്റ്യാടിയിലെ ഒരു നൈറ്റ് മാർച്ച് ആഹ്വാനം ചെയ്തപ്പോൾ നൂറുകണക്കിനായ പാർട്ടി പ്രവർത്തകന്മാർ അതിന്റെ കൂടെ നിന്നു എന്നത് ആ കൂടെ നിന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാൻ ആദ്യ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ പരിപാടിയിൽ നമ്മോട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പാർക്കിൽ അബ്ദുള്ള സാഹിബാണ്. അദ്ദേഹത്തിന്റെ സംസാരത്തിന് മുമ്പ് നമുക്ക് ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. ആ പ്രതിജ്ഞ കെ പി കുഞ്ഞുമോൻ സാഹിബ് നിങ്ങളോട് പ്രതിജ്ഞ ചൊല്ലിത്തരും. അതെല്ലാവരും ഏറ്റു ചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആദരണീയരായ നേതാക്കളായ നിയോജക മണ്ഡലം മുസ്ലിം league general secretary K C Mujeeb Rahman, V P Kunhabdulla master, V P Moidu, Manaf തുടങ്ങി ആദരണീയരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, നാട്ടുകാരെ, നമ്മുടെ നാട് വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരു കാലത്തും നമ്മളാരും ചിന്തിച്ചിട്ടില്ലാത്ത രൂപത്തിൽ ഒരു നാട് പൂർണ്ണമായും മയക്കുമരുന്ന്.